വന്യജീവി അക്രമവുമായി ബന്ധപ്പെട്ട് എല്ലാ ജില്ലയിലും ആ ജില്ലയിലെ ചുമതലയുള്ള മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ റിവ്യൂ യോഗം വേണമെന്ന് കഴിഞ്ഞ മൂന്ന് മാസം മുമ്പേ തീരുമാനിച്ചതാണ്. ഇപ്പോൾ രണ്ടാമത്തെ യോഗം ഇവിടെ ഞാൻ ഇവിടെ ഞാൻ ചാർജുള്ളതുകൊണ്ട് ഞാനിവിടെ വന്നു. ബാക്കി എല്ലാ ജില്ലയിലും മന്ത്രിമാരുടെ നേതൃത്വം റിവ്യൂ നടത്തിയിട്ട് അതാത് സമയത്ത് അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളിൽ തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകാനുള്ള അധികാരം കൊടുത്തുകൊണ്ടുള്ള ഒരു സംവിധാനമാണ്. ആ സംവിധാനം ഫലപ്രദമായി നടക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ തന്നെ നമ്മളിവിടെ നിരവധി പഞ്ചായത്തുകളിൽ സന്നദ്ധ സംഘടനകൾ രൂപീകരിച്ച് ഈ തീവ്രയത്ന പരിപാടിയുടെ ഭാഗമായി. അപ്പോൾ ഇനി ബാക്കിയുള്ള പഞ്ചായത്തുകളിലും സമാനം. അപ്പോൾ ഇനി ഇലക്ഷൻ വന്നുകൊണ്ട് കുറച്ച് ദിവസം അത്തരം യോഗങ്ങൾ പഞ്ചായത്ത് തലത്തിൽ നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത്തരം സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അവരെ ആർ ആർ ടിയുടെ രണ്ടാം ടീമായി കണക്കാക്കുന്ന ഒരു സംവിധാനത്തിൽ തീവ്രയത്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് അത് നടത്തുന്നത്. അത് ഫലപ്രദമായി നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് കുറച്ചും കൂടി പഞ്ചായത്ത് തലത്തിൽ വന്നതുകൊണ്ട് കുറച്ചും കൂടി സമയം നീട്ടണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു മാസം കൂടി നീട്ടി കൊടുക്കാൻ പറഞ്ഞു. തീവ്രയജ്ഞ പരിപാടിക്കുള്ള അവസരം ഒരു ഒരു മാസത്തെ കൂടി നീട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ നേരത്തെ ആന മാത്രമായിരുന്നു ഇറങ്ങിയിരുന്നത്, പിന്നെ പുലി കടുവ വന്നു, ഇപ്പം കരടിയും കൂടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. മൊത്തത്തിൽ ഈ കാട്ടുമൃഗങ്ങളൊക്കെ നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്ന മാറുകയാണോ?
അല്ല, അതെന്തുകൊണ്ടാണ് നമ്മൾ പരിശോധിക്കണം. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു സ്ഥലത്ത് പോയി. അവിടെ എന്താണെന്ന് പറഞ്ഞാൽ നേരത്തെ കാടായിരുന്നു. ആ കാടിന് നടുവിലൂടെയാണ് റോഡ്. അപ്പോൾ ആനകൾ അങ്ങോട്ടും വന്യമൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് ജനവാസ കേന്ദ്രമായി. റോഡാകുമ്പോൾ മിക്കവാറും റോഡാണ്. റോഡിനെ നമ്മൾ ജനവാസ കേന്ദ്രം എന്നാണ് വിളിക്കുന്നത്. അതങ്ങനെ തന്നെ വിളിക്കാനും പറ്റുള്ളൂ, കാരണം ജനങ്ങൾ യാത്ര ചെയ്യുന്നൊരു സ്ഥലം. അപ്പോൾ റോഡ് ഉണ്ടാക്കുന്ന ഇന്നലെ ഇപ്പോൾ ഞാൻ ഇവിടെ എന്താ പറയുക, നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കുതിരാൻ കുതിരാനിൽ ഞാനവിടെ പ്രശ്നമുണ്ടായ അടിസ്ഥാനത്തിൽ ചെന്ന് നോക്കി. അപ്പോൾ അവർ തന്നെ പറഞ്ഞു, ഇവിടെ കുതിരാൻ വന്നതോടുകൂടി ആണ് തുരങ്കപാത വന്നതോടുകൂടി പഴയ പാത പോയി. അപ്പോൾ അവർക്ക് ക്രോസ് ചെയ്യാൻ കഴിയുന്നില്ല. ക്രോസ് ചെയ്യാൻ കഴിയാത്തപ്പോൾ അവർ റോഡിൽ തന്നെ നിന്ന് തിരിയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ എന്ത് വേണം? അവർ പറഞ്ഞു, നേരത്തെ ഈ കുതിരാൻ തുരങ്കത്തിൻ്റെ ഒരു ഭാഗത്ത് ഉള്ള ആനകളെ അല്ലെ വന്യജീവികളെ മുഴുവൻ ഈ റോഡ് പിന്നെ ക്രോസ് ചെയ്യാതെ ഇങ്ങോട്ട് പുനരധിവസിപ്പിക്കണം. അപ്പോൾ അത് പുനരധിവസ അധിവസിപ്പിക്കാനുള്ള ഒരു സ്കീം തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലായിടെയും സാധിക്കില്ലല്ലോ. അപ്പോൾ റോഡിൻ്റെ മധ്യേ കാടിൻ്റെ നടുവിലൂടെയുള്ള ഈ റോഡുകൾ വേണമെന്ന ആവശ്യത്തോട് ശാസ്ത്രീയമായൊരു സമീപനം നമ്മൾ സ്വീകരിക്കേണ്ടി വരും. അല്ലാതെ നമ്മളിങ്ങനെ വേലി കെട്ടി മാത്രം, കാരണം ഇവിടെ വേലി കെട്ടിയാൽ മറ്റു ഭാഗത്തൂടെ അവർ വരുന്നുണ്ട്. അപ്പോൾ കുതിരാൻ പോയതുകൊണ്ടാണ് അവർ ഈ റോഡിൽ നിന്ന് തട്ടം തിരിയുന്നത്, കാരണം അവർക്ക് അപ്പോട്ട് കടക്കാൻ കഴിയുന്നില്ല. പക്ഷേ കുതിരാൻ തുരങ്കം ഉണ്ടാകേണ്ടത് ആരുടെ ആവശ്യമാണ്? രാജ്യത്തിലെ ജനങ്ങളുടെ ആകെ ആവശ്യമാണ്. അപ്പോൾ രാജ്യത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതോടൊപ്പം തന്നെ ഇവരുടെ സ വന്യജീവികളുടെ സഞ്ചാരപഥത്തിന് ദോഷം വരാത്ത ഒരു ശാസ്ത്രീയ മാർഗം സ്വീകരിച്ചാൽ മാത്രമേ ശാശ്വത പരിഹാരമാവുകയുള്ളൂ. മറ്റതൊക്കെ നമുക്ക് താൽക്കാലിക പരിപാടികളാണ്. ഇപ്പം വനം വകുപ്പിലെ ജീവനക്കാർ മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ തൊട്ട് താഴെയുള്ളവർ വരെ നല്ല നിലയിലാണ് ഈ കാര്യങ്ങളൊക്കെ ഇടപെടുന്നതെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ട്. നിങ്ങളും അത് അംഗീകരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ വയനാട് തുരങ്കപാതയിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല, അതിനെന്തെങ്കിലും സംവിധാനം ഏർപ്പെടുത്തുന്നുണ്ടോ?
അല്ല, അതൊന്ന് ആലോചിക്കാൻ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടി വരും. പക്ഷേ അവിടെ ക്രോസിംഗ് ഇല്ല, റോഡിൻ്റെ ക്രോസിംഗ് നേരത്തെ ഉണ്ടായില്ലല്ലോ. അതൊരു പുതിയ റൂട്ടിലൂടെ പോവുകയല്ലേ, പിന്നെ ഭൂമിക്കൊരു പ്രയാസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ മറ്റേ തുരങ്കപാത വന്നപ്പോൾ ഈ ഈ പാതേൻ്റെ മറുഭാഗം മുഴുവൻ വേലി കെട്ടി സംരക്ഷിച്ചല്ലോ. അപ്പോൾ ഇവിടെ ഇത് ഉദാഹരണത്തിന് അവിടെയാണ് കിട്ടിയിട്ടുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഇപ്പുറം ക്രോസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ ക്രോസിംഗ് ഇല്ലാതായി. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ കെട്ടിയ ഫെൻസിങ് മുഴുവൻ തുറന്നു കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടം പോലെ ഇതാക്കാൻ കഴിയണം. അപ്പോൾ അത് പറ്റില്ലല്ലോ. അപ്പം മറുവശത്തും ഫെൻസിങ് കെട്ടിയാൽ റോഡിൻ്റെ അപ്പുറം ഇപ്പുറം ഫെൻസിങ് കെട്ടും. അപ്പോൾ ക്രോസിങ് തീരെ നടക്കില്ല. ക്രോസിങ് തീരെ നടക്കാതെ വരുന്നത് അവരുടെ സഞ്ചാരപഥത്തിന് അത് ദോഷമുണ്ടാകും. അവർ സ്വാഭാവികമായി മറ്റു മാർഗ്ഗങ്ങൾ അന്വേഷിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യത്തിൽ നമ്മൾ വികാരപരമായ ഒരു സമീപനം സ്വീകരിക്കുന്നതിന് പകരം ശാസ്ത്രീയമായി ഈ സഞ്ചാരപഥങ്ങൾ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ഗുരുതരമായ പ്രശ്നമാണ് കഴിഞ്ഞ വയനാട്ടിൽ ചേർന്ന സംസ്ഥാനതല സെമിനാർ യോഗത്തിൽ ഉയർന്നു വന്ന ഒരു ഒരു ആവശ്യം. ആ ആവശ്യം പരി പരിശോധിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങളായിരിക്കും നമ്മളെടുക്കുക.
ഈ പലപ്പോഴും വന്യജീവികൾ നാട്ടിലിറങ്ങിയിട്ട് കൃഷിയൊക്കെ നശിപ്പിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ നഷ്ടപരിഹാരം അത് കൃഷി വകുപ്പാണ് ചെയ്യേണ്ടതെങ്കിലും പലപ്പോഴും വളരെ വൈകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ പരിശോധനയ്ക്കെത്തുന്ന അതിനൊരു സ്പീഡപ്പാക്കാനുള്ള ഒരു സംവിധാനം.
അല്ല, അത് നിങ്ങൾ പറഞ്ഞതിൽ കുറേ വാസ്തവമുണ്ട്. അപ്പോൾ അത് പരിഹരിക്കണമെങ്കിൽ നമ്മൾ ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം കൂടിയാലോചിച്ചെങ്കിലും പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ വിചാരിക്കുന്നത് നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രിയുമായി കൂടി ചർച്ച ചെയ്ത് ഉന്നതതല ഉദ്യോഗസ്ഥ യോഗം ചേർന്ന് എന്താണ് കാലതാമസം, അങ്ങനെ ഫണ്ടില്ലായ്മയാണോ അല്ല ഉദ്യോഗസ്ഥ അലംഭാവമാണോ എന്ന് പരിശോധിച്ച് ഒരു ത്വരിതഗതിയിലുള്ള തീരുമാനം എടുക്കണം. അപ്പോൾ പക്ഷേ ഇനി ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ അതിന് മുമ്പേ ഒരു കൂടിയാലോചന നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്ന ഭാഗങ്ങളിലൊക്കെ വെടിവെക്കാനുള്ള ഒരു ഉത്തരവൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പല ഭാഗങ്ങളിലും കുരങ്ങ് ശല്യം കൂടിയുണ്ട്. അപ്പോൾ അതിനെങ്ങനെയാണ് പ്രതിവിധി?
അല്ല, കുരങ്ങനെ വെടിവെക്കാൻ ഇപ്പം പറ്റില്ല. പക്ഷെ നമ്മുടെ കേരള നിയമസഭ പാസ്സാക്കിയ ബില്ലിന് അംഗീകാരം കിട്ടുമെങ്കിൽ കുരങ്ങനെ വംശനാശം സംഭവിക്കാത്ത വിധത്തിൽ ആ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ബില്ലിലുണ്ടായിരുന്ന വ്യവസ്ഥ. അതിന് താൽക്കാലിക ഇടക്കാല നടപടികൾ സ്വീകരിച്ചാൽ മതിയാവും. അപ്പോൾ അതിനുള്ള അനുവാദം നൽകുന്ന വിധത്തിലാണ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര നിയമത്തിനെതിരല്ല. അങ്ങനെ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ അത് പിന്നെ അത് അത് അതിനെ മറികടക്കാനുള്ള നിർദ്ദേശങ്ങൾ എന്നുള്ള നിലയിലാണ് ബില്ലിൽ വ്യവസ്ഥകൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.